ഹായ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലോജിസ്റ്റിക്സ് കോഴ്സിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ നമ്മുടെ കൂടെ ഉള്ളത് ആഷ്ലി സാറാണ്. സാർ ഓൾറെഡി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിക്കാം, സാറിൻ്റെ ലോജിസ്റ്റിക്സ് ഫീൽഡിലെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാനൊരു 10 വർഷം മുന്നെയാണ് ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുന്നത്. ഞാൻ അതിൻ്റെ വിവിധ മേഖലകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ലോജിസ്റ്റിക്സിൻ്റെ. പക്ഷെ ആദ്യം ഞാൻ ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ലോജിസ്റ്റിക്സ് എത്ര സ്റ്റെബിലിറ്റി ഉള്ളൊരു ജോലിയാണ്, അതിനെത്ര കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എത്ര സാലറി ഉണ്ട്, ഇതിൻ്റെ സ്റ്റെബിലിറ്റി ഉണ്ട്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു ഒരു 10 വർഷം മുന്നേ കടന്നു വരുമ്പോൾ. ഞാനിതിനകത്ത് കടന്നു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്രത്തോളം സ്റ്റെബിലിറ്റി ഉണ്ട്, സാലറി ഗ്രോത്ത് ഉണ്ട്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എനിക്ക് എൻ്റെ ലൈഫ് ലോങ് വരെ ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനെപ്പറ്റിയൊക്കെ വളരെ കൂടുതൽ മനസ്സിലാക്കിയതും ഇത് ഞാൻ വിചാരിച്ച പോലെ ഒരു കൊറിയർ ഇൻഡസ്ട്രി അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി മേഖലകൾ കടന്നു വരുന്നൊരു ഇൻഡസ്ട്രി ആണെന്നും ഞാൻ മനസ്സിലാക്കി ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി വന്നതിന് ശേഷമാണ്. പക്ഷെ ഞാൻ ഇന്ന് കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തിലുള്ള പലർക്കും ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി എന്താണെന്ന് അറിയില്ല. എല്ലാവരും പറയുന്നത് ഒരു കൊറിയർ അല്ലെങ്കിൽ ഒരു വെയർ ഹൗസ് എന്ന് മാത്രമാണ്. ഇതിന് ബാക്കിയുള്ള ഓപ്പർച്യൂണിറ്റീസോ ഇവർക്ക് ഏതൊക്കെ മേഖലകളിലോട്ട് പോകാൻ സാധിക്കുമെന്നോ ഒട്ടനവധി മേഖലകളിലോട്ട് പോകാൻ സാധിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ 22 അതിലധികമോ മേഖലകളിലോട്ട് ഇവർക്ക് ജോലി സാധ്യതയുമായിട്ട് പോകാൻ പറ്റും, ഒരൊറ്റ ലോജിസ്റ്റിക്സിൻ്റെ കോഴ്സ് പഠിക്കുക അല്ലെങ്കിൽ ആ ഒരു മേഖലയിലോട്ട് ഇറങ്ങിപ്പോയാൽ. പക്ഷെ അതാണ് ആൾക്കാരും മനസ്സിലാക്കുന്നില്ല. ഏതോ ഒരു യൂട്യൂബിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുന്ന ചെറിയ ഇൻഫർമേഷൻ വെച്ച് അവർ ആ ഒരു ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുകയാണ്, അതിലെന്തൊക്കെ പഠിക്കണമെന്ന് പോലും ഇവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്ക് വ്യക്തമായിട്ടുള്ള നല്ലൊരു ജോലി സാധ്യതയിലോട്ട് ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ പോകാൻ സാധിക്കാത്തതും ഒരു കരിയർ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കാത്തതും.
സാറ് പറഞ്ഞ കണക്ക് നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ ലോജിസ്റ്റിക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ പലതിലും ലോജിസ്റ്റിക്സ് എന്താണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഒന്നിലും ഒരു ക്ലാരിറ്റി ഉള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് ലോജിസ്റ്റിക്സ് എന്ന് സാറിനൊന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്താണ് ലോജിസ്റ്റിക്സ് എന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് സപ്ലൈ ചെയിൻ എന്നാണ്. ഈ സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് ഒരു റോ മെറ്റീരിയൽ മുതൽ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ഫിനിഷ്ഡ് ഗുഡ്സ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊരു ഉപരി സപ്ലൈ ചെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സീഡ് ടു കൺസംഷനാണ്. അതായത് ഒരു വിത്ത് മുതൽ ഒരു ഉപഭോഗം വരെ, അതായത് ഒരു ഉപഭോക്താവിലേക്ക് എത്തി അത് ഉപയോഗിക്കുന്നിടം വരെയുള്ളൊരു പ്രോസസ്സാണ്, കംപ്ലീറ്റ് പ്രോസസ്സിനെയാണ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് വരുന്ന ഈ സാധനം ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഉപഭോക്താവിലേക്ക് നമുക്കത് കൺസ്യൂം ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ലോജിസ്റ്റിക്സ് പ്രോസസ്സിൽ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സപ്ലൈ ചെയിനും ലോജിസ്റ്റിക്സും ഇന്റർറിലേറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാവരും സപ്ലൈ ചെയിൻ ആൻഡ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇത് രണ്ട് ഇന്റർറിലേറ്റഡ് ആണ്. ലോജിസ്റ്റിക്സ് ഇല്ലാതെ സപ്ലൈ ചെയിനും സപ്ലൈ ചെയിൻ ഇല്ലാതെ ലോജിസ്റ്റിക്സും നിലനിൽപ്പുണ്ടാകുന്നില്ല.
ഓക്കെ, ഇപ്പോൾ ഇന്ത്യയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന വർഷങ്ങളിൽ ഏറ്റവും ബൂമിംഗ് ആയിട്ട് വരാൻ പോകുന്നൊരു കരിയറാണ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പം വിഴിഞ്ഞം വന്നതോടുകൂടി കംപ്ലീറ്റ്ലി കേരളത്തിൻ്റെ ഔട്ട്ലുക്ക് തന്നെ മാറാൻ പോവാണ്. അപ്പോൾ എന്തായിരിക്കും വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
വിഴിഞ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് മാത്രമല്ല, ഓൾ ഇന്ത്യയിലെ ഒരു സാമ്പത്തിക പുരോഗതി ഇന്ത്യക്ക് ഉണ്ടാകുന്നതിനും ഒരു തൊഴിൽപരമായിട്ട് വളരെ കുതിച്ചയാട്ടം ഉണ്ടാകാനും സാധിക്കുന്ന ഒരു പോർട്ടായിട്ടാണ് നമ്മുടെ വിഴിഞ്ഞം സീ പോർട്ട് വരാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏക മദർഷിപ്പുകൾക്ക് അടുക്കാൻ പറ്റുന്നൊരു പോർട്ടും ഇന്ത്യയിലെ ഏക ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുമാണ്. ഇന്ത്യയിലെ ഏക പോർട്ടാണ് ഇത് രണ്ടും. ഇതുകൂടാതെ ഇന്ത്യയിലെ ലോക വാണിജ്യത്തിന് 30% കടന്നു പോകുന്നത് ഈ വിഴിഞ്ഞം പോർട്ടിനടുത്തുകൂടാണ്. ലോക വാണിജ്യത്തിൻ്റെ 30%. ഇത് കൂടാതെ ഒരു ദിവസം 500-ൽ പുറത്ത് ഷിപ്സാണ് ഈ ഇൻ്റർനാഷണൽ ട്രേഡ് റൂട്ട്, അതായത് വിഴിഞ്ഞം സീപോർട്ടിനടുത്തൂടെ കടന്നു പോകുന്ന ഇൻ്റർനാഷണൽ ട്രേഡ് റൂട്ടിൽ കൂടെ ഒരു ദിവസം 500-ൽ പുറത്ത് കപ്പലുകൾ കടന്നു പോകുന്നുണ്ട്. ഇന്ത്യയിലെ ഏക ഇൻ്റർനാഷണൽ സീപോർട്ടിന്, അതായത് ഇൻ്റർനാഷണൽ ട്രേഡ് റൂട്ടിനോട് ചേർന്ന പോർട്ടാണ് ഈ വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത്. ഇത് കൂടാതെ ടോട്ടൽ ഒരു വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷത്തിൽ പുറത്ത് കപ്പലുകളാണ് ഒരു വർഷം ഇതിനടുത്തൂടെ ഈ വിഴിഞ്ഞം സീപോർട്ടിനടുത്തൂടെ കടന്നു പോകുന്നത്. ഇത് കൂടാതെ ആഴത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഴത്തിലുള്ള അടിത്തട്ടിന് ആഴം കൂടുതലുള്ള അടിത്തട്ടുള്ള സീപോർട്ടാണ് വിഴിഞ്ഞം സീപോർട്ട് എന്ന് പറയുന്നത്. ഏകദേശം 32 അടിയോളം ആഴം അതിന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഒട്ടനവധി വിദേശ കമ്പനികൾ, മെഴ്സ്ക്, MSC അങ്ങനെയൊക്കെയുള്ള പല കമ്പനികളും വിഴിഞ്ഞത്ത് വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന്, ഒരു ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി തൊഴിലവസരങ്ങൾ അതുവഴി ഇന്ത്യയിലോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പം ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഹബ്ബായിട്ട് കേരളം മാറാൻ പോവുകയാണ്. തൊഴിൽ സാധ്യപരമായിട്ടും ഇന്ത്യയിലെ ഒരു വലിയൊരു സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്ക് വലിയൊരു സപ്പോർട്ട് കൊടുക്കാൻ പോകുന്നതാണ് ഈ വിഴിഞ്ഞം പോർട്ട് വഴി.
ഓക്കെ,
അങ്ങനെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടാനും, അപ്പോൾ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് അവർ ഇതിൽ പെട്ടെന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പം വളരെ തൊഴിലവസരങ്ങൾ ഈ കേരളത്തിൽ തന്നെ, ഇപ്പോൾ കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ളത്. അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോട്ട് പോകണം. ആ പോകുന്ന തൊഴിലവസരങ്ങളും അതിൽ കിട്ടേണ്ട സാലറിയും കേരളത്തിൽ തന്നെ കിട്ടാൻ ഒന്നോ രണ്ടോ വർഷത്തിനകത്ത് അവർക്ക് സാധിക്കുന്നതാണ്.
സാധിക്കും. ഓക്കെ സാർ, അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഈ ഒരു ലോജിസ്റ്റിക്സ് കോഴ്സ് ചൂസ് ചെയ്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം സ്റ്റുഡൻസ്, എനിക്ക് തോന്നുന്നു വേറെ കോഴ്സുകൾ ചൂസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ലോജിസ്റ്റിക്സിൽ ആളുകൾ ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സ്റ്റുഡൻസ് ലോജിസ്റ്റിക്സ് കോഴ്സ് ചൂസ് ചെയ്യുന്നത് അധികമായിട്ട്?
ഇപ്പം എല്ലാവരും പറഞ്ഞ്, മെയിനായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ് കേൾക്കുന്ന ഒരു അറിവ് കൊണ്ട് മാത്രമാണ് എല്ലാവരും ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ ജോലി കിട്ടാൻ എളുപ്പമാണ്, ഒരു ബൂമിങ് ഇൻഡസ്ട്രിയാണെന്ന് പറഞ്ഞ് കേട്ടാണ് പല കുട്ടികളും ഈ കോഴ്സ് എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് എത്രത്തോളം തൊഴിലവസരങ്ങൾ അവർക്കുണ്ടെന്നോ ഏതൊക്കെ മേഖലയിൽ അവർക്ക് ജോലി കിട്ടുമെന്നോ ഇവരാരും വ്യക്തമായിട്ടൊരു അറിവ് ആർക്കില്ല. എല്ലാവരും ഒരു യൂട്യൂബിലൊരു വീഡിയോ കാണുന്നു, അതിനനുസരിച്ച് ആ വീഡിയോ കൊള്ളാമെങ്കിൽ അവർ പോയി ആ കോഴ്സ് ജോയിൻ ചെയ്യുകയാണ്. ഇതിനകത്ത് അവർക്ക് എന്തൊക്കെയാണ് സബ്ജക്റ്റുകൾ പഠിക്കേണ്ടതെന്നോ എന്താണ് ഇതിൻ്റെ തൊഴിലവസരം നിങ്ങൾ ഇവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നില്ല. ബാക്കിയുള്ള ആൾക്കാർ കൊടുക്കുന്ന ഒരു മാർക്കറ്റിങ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ബലത്തിൽ പോയി ഇവർ ജോയിൻ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇതിലോട്ട് പോവുകയാണെങ്കിൽ, ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിലോട്ട് പോവുകയാണെങ്കിൽ ഇവർക്കൊരു സ്റ്റെബിലിറ്റി, കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോവിഡ് സിറ്റുവേഷൻ, പാൻഡമിക് സിറ്റുവേഷൻ വന്നപ്പോൾ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ലോകത്തിൽ ഹെൽത്ത് ഇൻഡസ്ട്രിയും ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയും മാത്രമാണ് കണ്ടിന്യൂസ് ത്രൂ ഔട്ട് 24x7 എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്ത ഇൻഡസ്ട്രി. അപ്പോൾ സ്റ്റെബിലിറ്റി ഉണ്ടാവും. ഇനി ഈ ലോജിസ്റ്റിക്സ് ഇല്ലാതെ, അതായത് ഹെൽത്ത് ഇൻഡസ്ട്രിക്ക് പോലും ഇവൻ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. കോവിഡ് സമയത്ത് തന്നെ ഇന്ത്യയിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് മാസ്ക് കയറ്റുമതി ചെയ്തു, പച്ചക്കറി സാധനമൊക്കെ ഇന്ത്യയിൽ നിന്ന് ഗൾഫ് കൺട്രീസിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാരണവശാൽ ഏതൊരു ഇപ്പം ഇസ്രായേലിൽ നിന്ന് നോക്കിയാൽ തന്നെ ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഓക്സിജൻ പ്ലാന്റുകൾ ഷിപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോജിസ്റ്റിക്സിൻ്റെ മൂവ്മെൻറ്റ് ഇനി ഒരു കാലത്തും സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കത്തില്ല. സെയിം ലൈക്ക് ഹെൽത്ത് ഇൻഡസ്ട്രി അതേപോലെ തന്നെ മൂവ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. പിന്നെ ഇതിലൊരു വളരെ ഗ്രോത്ത് തന്നെ സാലറി നല്ല ഇവർക്ക് ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ്, അതിന് ബേസിക് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ തന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു സാലറിയിലോട്ട് പോകാൻ സാധിക്കും. കൂടാതെ ഇൻറ്റേൺഷിപ്പ് എടുത്ത് നല്ല ഇവർക്ക് എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മാസത്തെ അല്ലെങ്കിൽ ഒരു 3 മാസം ഇൻറ്റേൺഷിപ്പിലോട്ട് കയറി ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടുകയാണെങ്കിൽ ഇവർക്ക് നല്ല ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പല കമ്പനികളും ഫ്രഷേഴ്സിനെ നല്ല ഹയർ പോസ്റ്റിലേക്കും നല്ല സാലറി, ഇവരൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറയുന്ന 20-25 thousand rupees salary അവർക്ക് ലഭിക്കാനും സാധിക്കും. പക്ഷേ ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ അവർക്ക് മിനിമം ഇൻറ്റേൺഷിപ്പിലെങ്കിലും ഉണ്ടാവണം. അവരവിടെ പോയി പ്രസൻറ്റും ചെയ്യണം ഇൻ്റർവ്യൂവിന്. എങ്കിൽ അവർക്ക് നല്ല സാലറി ഗ്രോത്തിന് നല്ല പൊസിഷനിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർക്ക് കയറി പോകാനും നല്ല ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കുന്നതാണ്.
ഇപ്പോൾ സാറ് പറഞ്ഞത് സാലറി ഗ്രോത്തും സ്റ്റെബിലിറ്റിയാണ് മെയിനായിട്ട് സ്റ്റുഡൻസിനെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്.
അട്രാക്ട് ചെയ്യുന്നത്.
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഫ്രൈറ്റ് ഫോർവേഡിങ്, കണ്ടെയ്നർ വെയർഹൗസുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പെട്രോളിയം ലോജിസ്റ്റിക്സ്, ഈ ഫീൽഡിലൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു. പക്ഷെ ഇവരുടെ ജോബ് റോൾസ് എന്തായിരിക്കും? ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായിരിക്കും ജോബ് റോൾസ് വരുന്നത്?
അപ്പോൾ പറയുകയാണെങ്കിൽ ഒരു ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒത്തിരി ഡിവിഷൻസ് ഉണ്ട്. സി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, എയർ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്, പിന്നെ ഡോക്യുമെൻറ്റേഷൻ സെപ്പറേറ്റ് ആയിട്ട്. ഈ ഡോക്യുമെൻറ്റേഷൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇത് വരുമ്പോഴത്തേക്കും എല്ലാ കമ്പനികൾക്കും വരുന്നതാണ് കസ്റ്റമേഴ്സ് ഏജൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വലിയൊരു ജോബ് റോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. അത് CHA ആയിട്ട് മാത്രം വർക്ക് ചെയ്യുന്നവരുമുണ്ട്. എയർപോർട്ടുകളിലും സീ പോർട്ടുകളിലൊക്കെ CHA customers agent മാത്രം നോക്കുന്ന കമ്പനികളും അത് ലൈസൻസ് എടുത്തിട്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നവരുമുണ്ട് CHA എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് സിയും എയറിൻ്റെയും സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിൽ സി തന്നെ എക്സ്പോർട്ട് ഡിവിഷനും ഉണ്ട്, ഇമ്പോർട്ട് ഡിവിഷനും ഉണ്ട്, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഡിവിഷൻ വരുന്നുണ്ട്.
ഇമ്പോർട്ട് ഡിവിഷൻ.
അപ്പോൾ സി എക്സ്പോർട്ട് ഇമ്പോർട്ടിൽ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രൈറ്റ് റേറ്റ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അതിൻ്റെ സെപ്പറേറ്റ് ഡോക്യുമെൻറ്റേഷനും. ഇപ്പോൾ സീ ഷിപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സമയമെടുത്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. കാരണം ഞാൻ ഒരു ഷിപ്മെൻറ്റ് ഇവിടുന്ന് ചൈനയിലൊക്കെ പോകുന്നതിന് ഏകദേശം ഒരു മാസമൊക്കെ അടുപ്പിച്ച് പിടിക്കും. അത് ഡേയ്സ് വളരെ റേറ്റ് വളരെ കുറവായിരിക്കും.
റേറ്റ് കുറവായിരിക്കും അല്ലേ?
പക്ഷെ സമയം ഏകദേശം വളരെ കുറവ് മതിയെങ്കിലും ശരി, ചിലപ്പോൾ ബർത്ത് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് അത് ഇന്ത്യയിൽ ഉള്ള സീപോർട്ടിലായാലും ചൈനയിലുള്ള സീപോർട്ടിലായാലും, കൂടാതെ കടലിൻ്റെ നാച്ചുറൽ കലാമിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും കടൽക്ഷോഭം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇവർ പറയുന്ന കറക്റ്റ് ദിവസത്തിലവിടെ കൊണ്ടെത്തിക്കാൻ എത്തണമെന്നില്ല ഷിപ്പ്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഡേയ്സ് കൂടുതലായിട്ട് വരും. അപ്പോൾ കുറച്ച് ലെങ്തി പ്രോസസ്സാണ് ഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിലുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ അവർ സീ എക്സ്പോർട്ട്, സീ ഇമ്പോർട്ട്, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിവിഷൻസ് ഉണ്ടാവും. കൂടാതെ അതിനുവേണ്ടി ഡോക്യുമെൻറ്റേഷൻ വൈസും സെപ്പറേറ്റ് ഡിവിഷൻ അതിലുണ്ടാവും. കൂടാതെ അതുപോലെ തന്നെയാണ് ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനീസിൽ എയർ എക്സ്പോർട്ടിനും എയർ ഇമ്പോർട്ടിനും ഡോക്യുമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ എയർ ഇമ്പോർട്ടും എയർ എക്സ്പോർട്ടും പറഞ്ഞാൽ സെപ്പറേറ്റ് ഡിവിഷനായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ സെയിം CA പോലെ തന്നെ അവർക്ക് എയർ ഇമ്പോർട്ടിൻ്റെ റേറ്റുകൾ എടുക്കുക എയർവേസിൽ നിന്നും, സി എക്സ്പോർട്ടാണ് എയർ എക്സ്പോർട്ടാണെന്നുണ്ടെങ്കിൽ എയർ എക്സ്പോർട്ടിൻ്റെ റേറ്റുകൾ എടുക്കുക, അപ്പോൾ അതിലും മാർക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും രണ്ട് ഡിവിഷൻസ് ആയിട്ടാണ് ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനീസ് ഹാൻഡിൽ ചെയ്യുന്നത്. കൂടാതെ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്ക്, അത് CA പോലെ തന്നെ രണ്ട് ഡോക്യുമെൻറ്റേഷൻ വർക്കുണ്ട്. പക്ഷേ ഡോക്യുമെൻറ്റേഷനിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. അതിൽ ബുക്ക് ചെയ്യണം. അതിലും സിയിലാണെങ്കിലും സീ ഷിപ്മെൻ്റ് ആണെങ്കിലും ശരി തന്നെ സ്പേസ് സെല്ലിംഗ് എന്ന് പറയും. നമ്മൾ ഈ ഫ്രൈറ്റ് ഫോർവേഡിങ് ലോജിസ്റ്റിക്സിലൊക്കെ മെയിനായിട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പേസ് സെല്ലിംഗ് ആണ്. സ്പേസ് സെയിൽ ചെയ്യുന്നു അല്ലെങ്കിൽ സ്പേസ് വാങ്ങിച്ച് കസ്റ്റമറിന് കൊടുക്കുന്ന രീതിയാണ് ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനിയിൽ മെയിനായിട്ട് വരുന്നത് ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി. അപ്പോൾ ഈ സ്പേസ് എയർ എക്സ്പോർട്ടും സീ എക്സ്പോർട്ടും എയർ ഇമ്പോർട്ടും എയർ എക്സ്പോർട്ടിലും എല്ലാത്തിനും ഈ സ്പേസ് വാങ്ങിക്കണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ export import department divisions freight forwarding മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒട്ടനവധി തൊഴിലവസരങ്ങൾ ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനീസിൽ തന്നെ അവർക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കൂടാതെ മാനുഫാക്ചറിങ് കമ്പനീസ് നേരത്തെ പറഞ്ഞ പോലെ പറയുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് നടക്കുമ്പോഴത്തേക്കും ഈ അവർ ചെയ്യുന്ന അവരുടെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിംഗ് ആണ് ഏതൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം, മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ കമ്പനിക്കാണെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ടും ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ മെയിൻ ആക്ടിവിറ്റീസ് പറഞ്ഞാൽ logistics ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ അവർക്ക് എല്ലാ മാനുഫാക്ചറിങ് കമ്പനീസ് ഉണ്ടാകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ മെയിൻ ഡോക്യുമെൻറ്റേഷൻ വർക്കുകളും ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റേഷൻ വർക്കുകളായിരിക്കും. അപ്പോൾ ഈ ഡോക്യുമെൻറ്റേഷൻ വർക്കുകൾ ചെയ്യുന്നവർ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുക്കുന്ന ലോജിസ്റ്റിക്സിൻ്റെ സബ്ജക്റ്റുകൾ പഠിച്ച കുട്ടികളെ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ തൊഴിലവസരങ്ങൾ വരുമ്പോഴത്തേക്ക് അവർക്ക് എക്സിം ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്യുമെൻറ്റേഷനിൽ അതിൽ തന്നെ എയർ എക്സ്പോർട്ട് ഇമ്പോർട്ടും സെപ്പറേറ്റ് ഡിവിഷൻസ് ഉള്ള കമ്പനികളുണ്ടാവും. അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്ക് നോക്കുന്നതിനും കസ്റ്റമേഴ്സ് ഏജൻറ്റ് വർക്കുകൾ നോക്കുന്നതിനൊക്കെ സെപ്പറേറ്റ് ഡിവിഷൻസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ കിട്ടാൻ സാധിക്കുന്നുണ്ട്. കൂടാതെയാണെന്നുണ്ടെങ്കിൽ പറയുമ്പം അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എയർ കാർഗോസ്. എയർ കാർഗോസ് നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണെന്ന് തോന്നുന്നു. അവർക്ക് എയർ കാർഗോ ടെർമിനൽസ് ഉണ്ടാവും. അതിലവർക്ക് ഒട്ടനവധി തൊഴിലവസരം, ഡോക്യുമെൻറ്റേഷൻ വർക്കും ഈ കാർഗോസ് മൂവ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളുണ്ടാവും. കൂടാതെയാണെന്നുണ്ടെങ്കിൽ ഓരോ വിമാന എയർവേസുകാർക്കും ഈ കാർഗോ മൂവ്മെൻറ്റ് നോക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്നതിലല്ല അവരുടെ ലാഭമുണ്ടെന്ന് പറയുന്നത്. അവരുടെ വിമാന കമ്പനികളുടെ ഏറ്റവും കൂടുതൽ ലാഭം എന്ന് പറയുന്നത് അവരുടെ കാർഗോ മൂവ്മെൻറ്റിലാണ്. അപ്പം അങ്ങനെ കാർഗോ മൂവ്മെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് ഈ കാർഗോസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്കുമായിട്ടും ഈ കാർഗോ കറക്റ്റായിട്ട് ഇവിടുന്ന് എയർലിഫ്റ്റ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കണക്റ്റിംഗ് ഫ്ലൈറ്റ് പോവുകയാണെങ്കിൽ ആ കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിൽ അവിടുന്ന് എയർലിഫ്റ്റ് ആയിട്ടുണ്ടോ, ഇതൊക്കെ നോക്കുന്നതിനും ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്കും എയർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മൂവ്മെൻറ്റ് ചെക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റാഫുകളെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒട്ടനവധി തൊഴിലവസരങ്ങൾക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നതാണ്. അങ്ങനെയൊക്കെ ഇത്. അതുപോലെ തന്നെ സീ ഷിപ്മെൻറ്റ് CVC നോക്കുകയാണെങ്കിൽ വെസൽ പ്ലാനർ ഇങ്ങനെയൊക്കെ പറയുന്ന ഒട്ടനവധി തൊഴിലവസരങ്ങൾക്ക് അവരുണ്ട്. ഏറ്റവും കൂടുതൽ ഡിവിഷൻസ് ഉള്ളത് ഏകദേശം 92% ലോക വാണിജ്യത്തിൻ്റെ ഹാൻഡിൽ ചെയ്യുന്ന CVC കൂടാണ്. അപ്പോൾ ഒട്ടനവധി തൊഴിലവസരങ്ങൾ വളരെ കൂടുതലാണ് CVCലെന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ ഒരു കാരണം ഒരു പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം ഇന്നൊരു ദിവസം കൊണ്ട് പറഞ്ഞ് തീരണമെന്നൊന്നുമില്ല. ഒരു logistics മേഖലയിലുള്ള മേഖലകളും അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളും
അപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങളുള്ള ഒരു ഫീൽഡാണ്.
ഒട്ടനവധി തൊഴിലവസരങ്ങളുണ്ട്. ആ മേഖലയ്ക്കനുസരിച്ച് ഇത് വളർന്ന് വളർന്ന് കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇപ്പോൾ സാറ് നമ്മുടെ അടുത്ത് കുറേ അധികം ജോബ് റോൾസ് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പർട്ടിക്കുലർ ജോബിന് സാലറി കൂടുതൽ അല്ലെങ്കിൽ ഗ്രോത്ത് കൂടുതൽ, പർട്ടിക്കുലർ സെക്ഷനിൽ ഗ്രോത്ത് കൂടുതൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു ഫീൽഡിൽ?
ഇല്ല, അങ്ങനെയില്ല. സാധാരണ എല്ലാ മേഖലയിലും പോലെ തന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു സാലറി, നിശ്ചിത സാലറി ആയിരിക്കും കിട്ടുന്നത്. ഒരു ഡെസ്റ്റിനേഷൻ അതും ഒരു ഇതായിരിക്കും. പിന്നെ ഇവരുടെ വർക്ക് പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ഇവർക്ക് ഡെസ്റ്റിനേഷൻ വൈസ് ആയാലും ഉയർച്ച ഉണ്ടാകുന്നത്, സാലറിയിലായിരിക്കും ഹൈക്ക് ഉണ്ടാകുന്നതൊക്കെ. അപ്പോൾ അവർ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുന്നു ആ ജോലി കയറി അതിനനുസരിച്ച് ഇവർക്ക് പെട്ടെന്ന് ഡെസ്റ്റിനേഷൻ വൈസ് ഉയരാനും സാലറിയിലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതിനും സാധിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് പലരുടെ ഒരു ഡൗട്ടാണ്, ഒരു ഗ്രാജുവേറ്റിന് മാത്രമാണ് ഈ ഒരു ഫീൽഡിലേക്ക് പോയാൽ ജോബിലേക്ക് എത്താൻ പറ്റുക. എന്താ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാ?
അല്ലല്ല, ഒരു ഇതിൻ്റെ ജോബ് വെച്ച് ഇതിൽ ജോലി പഠിച്ച് പെർഫോമൻസ് ആണ് ഇതിനകത്ത് ഈ logistics ഇൻഡസ്ട്രിയിലെ ആൾക്കാർ നോക്കുന്നത്, ഒരു കമ്പനിക്കാർ നോക്കുന്നത്. അപ്പോൾ അതിൽ വെച്ചാണെങ്കിൽ ഒരു +2 പഠിച്ചൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ജോലിയിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. പഠിച്ച ഒരാൾ, +2 പഠിച്ച ഒരാൾ ഈ ലോജിസ്റ്റിക്സിൻ്റെ ഒരു കോഴ്സും കൂടെ പഠിക്കുകയാണെങ്കിൽ ഈ ജോലിയിലോട്ട് ഏതെങ്കിലും കമ്പനിയിലെ ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിൽ ജോലിക്ക് കയറാനും അവിടെ ഇരുന്നുകൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്ത് ഡെസ്റ്റിനേഷൻ വൈസും സാലറി വൈസും ഉയരാനും സാധിക്കും. അങ്ങനെ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ പാർട്ട് ടൈം ആയിട്ടൊരു ഡിഗ്രിയും കൂടെ ആ കുട്ടി ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഉയർച്ചയിലോട്ട് എത്താനും സാധിക്കും ആ ജോലിയിൽ നിന്ന്. അതുകൂടാതെ ആ ഡിഗ്രിയും കൂടെ കഴിഞ്ഞ് അതിലും ഒരു നല്ല ഡെസ്റ്റിനേഷനിലെത്തിയ ഒരു അസിസ്റ്റന്റ് മാനേജർ പൊസിഷനിലൊക്കെ എത്തുകയാണെങ്കിൽ അവിടെ ഇരുന്ന് വീണ്ടും ഒരു MBA കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹയർ പൊസിഷനിൽ ആ കുട്ടിക്ക് എത്താനും നല്ല സാലറി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വാങ്ങിക്കുന്നതിനും സാധിക്കും.
പൊസിഷൻ എത്താൻ.
അപ്പോൾ ഒരു ചെറിയൊരു ജോലിയിൽ ചെറിയൊരു പഠിത്തത്തിലൊരു ജോലി കയറി അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പഠിച്ച് ഡിഗ്രിയും കൂടെ എടുത്ത് നല്ലൊരു പൊസിഷനിൽ പോയി അവിടെ നിന്ന് വീണ്ടും ഒരു MBA കൂടെ എടുത്ത് നല്ല പൊസിഷനിലോട്ട് പോകുന്നതിന് സാധിക്കുന്നുണ്ട്.
സാർ, ഈ ഒരു ഫീൽഡിൽ ജോബിലേക്ക് പോകുമ്പോൾ പർട്ടിക്കുലർ സ്കില്ലിൻ്റെ ആവശ്യമുണ്ടോ ഇവർക്ക്? ഇവരുടെ എന്തെങ്കിലും സ്കില്ല് ഇവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവർ ഇപ്പോൾ എല്ലാ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ വർക്ക് ചെയ്യുന്ന സാപ്പിലാണ്. അപ്പോൾ ഒരു സാപ്പ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ജോബിൽ ചെല്ലുമ്പോഴത്തേക്കും ഇവർക്ക് ആ കമ്പനിക്കാർ തന്നെ ചിലപ്പോൾ ചോദിക്കും, ഏതെങ്കിലും അഡീഷണൽ സ്കില്ലുണ്ടോ, അതിൽ സാപ്പ് പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എല്ലാ കമ്പനിക്കാർക്കും അത് അത്യാവശ്യമായിട്ടുള്ളതാണ് സാപ്പ് എന്ന് പറയുന്നത്. പിന്നെ ടാലി പഠിച്ചിരിക്കുന്നത് കുറച്ച് നല്ലതാണ്. പക്ഷേ ഈ സമയം കൊണ്ട് തന്നെ അവർ മെയിനായിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്യണം, അവർ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ കുറച്ച് ശ്രമിക്കണം. കാരണം വളരെയധികമായിട്ട് വേണമെന്നില്ല, എന്നിരുന്നാലും ബേസിക് ലെവൽ. കാരണം ഒരു ഇൻ്റർനാഷണൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരിതാണ്, എക്സ്പോർട്ട് ഇമ്പോർട്ടിംഗ് ആണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജിൽ അവർ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അത് അവരുടെ ഭാവിയിലുള്ള ഡെസ്റ്റിനേഷൻ വൈസുള്ള ഗ്രോത്തിന് തന്നെ അത് പ്രയോജനപ്പെടുന്നതാണ്. പിന്നെ കൂട്ടത്തിൽ അവർ അവരുടെ സ്വയം അവരുടെ തന്നെ പേഴ്സണാലിറ്റി ഗ്രൂമിങ് സ്റ്റാൻഡേർഡൊക്കെ ഒന്ന് കൂട്ടാൻ നോക്കിയാൽ വളരെ നല്ലതായിരിക്കും.
സാർ, ഈ ഒരു ഫീൽഡിൽ പൊതുവെ സ്റ്റുഡൻസിനൊക്കെ കുറച്ച് ഡൗട്ടുള്ളൊരു കാര്യമാണ്, അവർ എപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, പർട്ടിക്കുലർ സർട്ടിഫിക്കേഷൻ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഇതിനകത്തുണ്ടോ? അതുണ്ടെങ്കിൽ മാത്രമേ ജോബിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ കുറേ നാളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിനൊരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഈ കോഴ്സ് അല്ല, ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി ജോലി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ UK certification തന്നെ അത്യാവശ്യമാണ് ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ ജോലി കിട്ടുന്നതിന്. അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഒരു മാനദണ്ഡവും കാര്യങ്ങളോ ഒരു കമ്പനിക്കാരും പറയുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ജോലി ഞങ്ങൾ തരത്തുള്ളെന്നോ, ഒരു ജോലി ഈ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി ജോലി കിട്ടുന്നതിന് ഈ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നാൽ മാത്രമേ ഞങ്ങൾ കയറ്റത്തുള്ളെന്നോ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. നിങ്ങളുടെ കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് എടുക്കുമ്പം നിങ്ങളുടെ അറിവ് എത്രത്തോളമാണ്, ആ അറിവ് എത്രത്തോളം ആഴത്തിലുണ്ടെന്നാണ് അവർ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. അത് ഇന്ന സർട്ടിഫിക്കേഷൻ വേണമെന്നില്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ശരി അറിവില്ലെങ്കിൽ കാര്യമുണ്ടോ. അപ്പോൾ സർട്ടിഫിക്കേഷനേക്കാളും അവർ നോക്കുന്നത്, സർട്ടിഫിക്കേഷൻ നോക്കുന്നുണ്ട്, കോഴ്സ് പഠിച്ചതാണെങ്കിൽ ഒരു ജെന്യൂൻ സർട്ടിഫിക്കറ്റ് ആണോ എന്നൊക്കെ അവർ നോക്കും. പക്ഷെ അതിനേക്കാളിലും കൂടുതൽ അവർ നോക്കുന്നത് എത്രത്തോളം ആഴത്തിൽ ഈ ഇൻഡസ്ട്രിയെ പറ്റി അവർക്ക് അറിവുണ്ട്. അത് ആ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനല്ല പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഇതുപോലെ ഇരിക്കും, അവർക്ക് എത്രത്തോളം പ്രാക്ടിക്കൽ എക്സ്പോഷർ ഉണ്ടാവും, ആ എക്സ്പോഷറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കുട്ടികൾക്കത് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അതായിരിക്കും ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ആ കമ്പനിക്കാർ മെയിനായിട്ട് നോക്കുന്നത്. സർട്ടിഫിക്കറ്റ് നോക്കും ഒരു ജെന്യൂനിറ്റിക്ക് വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ അതിനകത്ത്.
ഇപ്പോൾ സാറിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അതേപോലെ തന്നെ ഇപ്പോൾ ഈ logistics course ചൂസ് ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസിന് സാറിൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് സാറിന് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനായിട്ടുണ്ടോ?
പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെയിനായിട്ട് ഞാൻ കാണുന്ന കാര്യം, കുട്ടികളെല്ലാവരും പല അഡ്വർടൈസ്മെൻറ്റിൽ വീണ് പോയി ജോയിൻ ചെയ്യുന്നതായിട്ടാണ് കോഴ്സ് ജോയിൻ ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം, ഇവർ ആ കോഴ്സ് സെലക്ട് ചെയ്യുമ്പം അതിലേതൊക്കെ മെയിനായിട്ട് കുറേ സബ്ജക്റ്റുകൾ ഇവർ കവർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരു എയർ കാർഗോ ആയിട്ട് ബന്ധപ്പെട്ടത്, ഡേഞ്ചറസ് ഗുഡ്സ്, പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഫ്രൈറ്റ് ഫോർവേഡിങ്. ഫ്രൈറ്റ് ഫോർവേഡിങ് എന്ന് പറഞ്ഞാൽ അവർ ഇനിയിപ്പോൾ ചെയ്യേണ്ടതും നാളെ ഭാവിയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ളത് ഫ്രൈറ്റ് ഫോർവേഡിങ് മേഖലയ്ക്കും പെട്രോളിയം logistics, എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകളുണ്ട്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിനെ ഒഴിച്ചുകൂടാത്തൊരു മേഖലയായിട്ട് വരികയാണ്. അപ്പോൾ ഈ സാധാരണ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ പഠിപ്പിച്ചിറക്കുന്ന ഈ എക്സ്പോർട്ട് ഇമ്പോർട്ടും അല്ലെങ്കിൽ വെയർഹൗസും സപ്ലൈ ചെയിൻ, ഈ 2-3 സബ്ജക്റ്റുകൾ പഠിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് ഭാവിയിൽ നല്ല പല പല കമ്പനികളിലോട്ടും, അത് ഇന്ത്യയിലോട്ട് ഇനിയിപ്പോൾ വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ട് വരുന്നുണ്ട്. ആ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി കമ്പനികൾ, അത് മാനുഫാക്ചറിങ് കമ്പനീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഷിപ്പിംഗ് മേഖല, എയർവേസ് മേഖല, റോഡ് വേസ്, റെയിൽവേസിൽ, അങ്ങനെ ഒട്ടനവധി തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഈ മേഖലകളിലെല്ലാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ കുറേ ഈ 3-4 സബ്ജക്റ്റ് പഠിച്ചുകൊണ്ട് മാത്രം സാധിക്കുന്നില്ല. അപ്പം മെയിനായിട്ട് അവർ കവർ ചെയ്യാനുള്ള ഫ്ലൈറ്റ് ഫോർവേഡിങ് അറിഞ്ഞിരിക്കണം, എയർ കാർഗോ മാനേജ്മെൻറ്റ് അറിഞ്ഞിരിക്കണം, ഡേഞ്ചറസ് ഗുഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പിന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് പ്രൊസീജിയേഴ്സ് ആൻഡ് ഡോക്യുമെൻറ്റേഷന്, പിന്നെ പെട്രോളിയം logistics, ഇങ്ങനെയൊക്കെയുള്ള കുറേ സബ്ജക്റ്റുകൾ. പിന്നെ ഷിപ്പ് ചാർട്ടറിങ്, ലൈനർ ട്രേഡൊക്കെ പഠിച്ചാൽ കുറച്ചുകൂടെ കൂടുതൽ ആഴത്തിൽ അവർക്ക് പോകാൻ സാധിക്കും. കൂട്ടത്തിൽ മറൈൻ ഇൻഷുറൻസിലൊക്കെ പഠിക്കാൻ നോക്കുക, എങ്കിൽ അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് പല പല കമ്പനികളിൽ നിന്ന് അവർക്ക് കിട്ടാനും അതിൽ തന്നെ അവർക്ക് ഉയർന്ന് പെട്ടെന്ന് തന്നെ നല്ല ഡെസ്റ്റിനേഷനിൽ പോകാനും സാലറി ഹൈക്കിനും ഒക്കെ അവർക്ക് സാധിക്കും.
ഇന്നിപ്പോൾ സാറ് നമുക്ക് ലോജിസ്റ്റിക്സിനെ കുറിച്ച് കുറേ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടി. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ചിലപ്പം ഡൗട്ട്സുകൾ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിൽ കോഴ്സൊക്കെ നോക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണല്ലേ, എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.